ഇതിൽ മാമിയുടെ ഡ്രൈവറായി കഴിഞ്ഞ 10-20 വർഷമായി ജോലി നോക്കുന്നയാളാണ് രജിത്ത്. 2023 ഓഗസ്റ്റ് 21-ന് മാമിയെ കാണാതാകുന്നതിന് മുൻപ് അവസാനം സംസാരിച്ചവരിൽ ഒരാളും ഇതേ രജിത്താണ് എന്നുള്ളതാണ് രജിത്തിന്റെ ഈ കാണാതാകൽ അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മാമിയുടെ ഡ്രൈവറെയും ഭാര്യയെയും കാണാതായി എന്ന പരാതി കേസിലെ പുതിയ വഴിത്തിരിവായി മാറിയതാണോ? മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് 2 തവണ രജിത്തിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നിർണായക ഘട്ടത്തിലെന്നാണ് പോലീസ് പറയുന്നത്.
2023 ഓഗസ്റ്റ് 21-നാണ് വ്യാപാരി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതാവുന്നത്. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മാമിയുടെ ഡ്രൈവർ രജിത് കുമാറിനെ നിരന്തരമായി ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് അന്ന് സാധിച്ചില്ല. പിന്നീട് ക്രൈംബ്രാഞ്ച് കേസെടുത്ത് ശശിധരന്റെ നേതൃത്വത്തിൽ കേസ് അന്വേഷിച്ചപ്പോഴും ഇതേ നിലയിൽ രജിത് കുമാറിനെ നിരന്തരം ചോദ്യം ചെയ്തു. കഴിഞ്ഞ 7-ാം തീയതിയാണ് രജിത് കുമാറിനെ അവസാനമായി പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. പക്ഷേ അതിനുശേഷം രജിത് കുമാർ വീട്ടിലേക്ക് തിരികെ എത്തിയിട്ടില്ല എന്നാണ് കുടുംബം പരാതിപ്പെടുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം 7-ാം തീയതി വൈകിട്ട് ഈ കാണുന്ന NCK tourist ഹോമിലാണ് രജിത് കുമാറും ഭാര്യ സുഷാരയും മുറിയെടുത്തത്. ഇന്നലെയും മെനഞ്ഞാന്നും രജിത് കുമാറും ഭാര്യയും ഇതേ ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞു. പിന്നീട് ഇന്നലെ രാവിലെയാണ് രജിത് കുമാർ ഓട്ടോയിൽ കയറി ഇവിടുന്നും പോയത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് രജിത് കുമാർ എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ബന്ധുക്കൾ ആരോപിക്കുന്നത് രജിത് കുമാറിനെ കുറ്റവാളികളെ പോലെ പെരുമാറിയെന്നും കടുത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കിയെന്നുമുള്ള പരാതിയാണ് അവർ ഉന്നയിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നാണ് സൂചന. ഓരോ തെളിവുകളും ഇഴകീറി പരിശോധിച്ച് വ്യക്തത വരുത്താനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter AK Abhilash, in reporter, Kozhikode.